കേരളത്തിന് ഇന്ന് സുപരിചിതമായ ഒരു വിദേശ ഇനം ഫലവർഗ്ഗമാണ് ഡ്രാഗൺ ഫ്രൂട്ട്. മെക്സിക്കയും ദക്ഷിണ അമേരിക്കയും ഒക്കെയാണ് ഇവയുടെ സ്വദേശമെന്ന് കരുതപ്പെടുന്നു. നിറഭേദങ്ങൾ കൊണ്ട് ആരെയും ആകർഷിക്കുന്ന ഒന്നാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഇതെന്ത് പഴമെന്ന് നെറ്റിചൊളിച്ചവരൊക്കെയും പിന്നീട് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഗുണങ്ങൾ കേട്ടറിഞ്ഞപ്പോൾ ഇഷ്ടം കൂടിയവരാണ്. ഇത് തിരുവനന്തപുരത്തെ travancore titanium ക്യാമ്പസിലെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി. ഒരു ഹെക്ടറിൽ വിശാലമായി വിളഞ്ഞുകിടക്കുന്ന മുന്നൂറ് ഡ്രാഗൺ ചെടികൾ. മലേഷ്യൻ റെഡ് ഇനത്തിൽപ്പെട്ട ഡ്രാഗൺ ഫ്രൂട്ടുകളാണ് ഇവിടെ കൃഷി ചെയ്തു വരുന്നത്. ദിവസേന നാനൂറ് കിലോ ഡ്രാഗൺ ഫ്രൂട്ടുകൾ വരെ ഇവിടെ വിളവെടുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ കൃഷിയുടെയും കൃഷിരീതിയുടെയും മേന്മ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. തീരദേശ മണ്ണിലെ ഡ്രാഗൺ കൃഷി രീതിയും സവിശേഷതയും മനസ്സിലാക്കുവാനായി കേരള സർക്കാർ കൃഷി വകുപ്പിന്റെ ഭാഗമായ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ കേരള ഒരുക്കിയ മുൻനിര പ്രദർശനത്തോട്ടമാണ് travancore titanium ക്യാമ്പസിലെ ഈ ഡ്രാഗൺ ഫ്രൂട്ട് തോട്ടം. കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും കൃഷിയെ സ്നേഹിക്കുന്നവർക്കും കൃഷിയൊരു പാഠ്യ വിഷയമായവർക്കും ഈ പ്രദർശനത്തോട്ടം പ്രയോജനപ്പെടുത്താവുന്നതാണ്. നല്ല ഇനം നടീൽ വസ്തുക്കളും ഇവിടെ നിന്ന് നമുക്ക് ലഭ്യമാകുന്നു.
ഇതിപ്പോൾ Travancore titanium products limited, Thiruvananthapuram, പൊതുമേഖലാ സ്ഥാപനമാണ്. കേരള സർക്കാരിൻ്റെ ഒരു വ്യവസായ സ്ഥാപനം. ഇതിൻ്റെ ക്യാമ്പസ് ഒരു വിശാലമായ ക്യാമ്പസാണ്. ഏകദേശം പത്ത് എൺപത്തഞ്ച് ഏക്കറോളം സ്ഥലമുണ്ട്. ഒരുപാട് ഈ തരിശ് പ്രദേശങ്ങളുണ്ട്, തരിശ് ഭൂമികളുണ്ട്. അപ്പോൾ ഇപ്പോൾ സർക്കാരിൻ്റെ ഒരു രീതി അനുസരിച്ച് തരിശ് നിലങ്ങൾ പാടില്ല, എല്ലാ സ്ഥലത്തും കൃഷിയോ ഒക്കെ ചെയ്യണം എന്നുള്ളതിൻ്റെ പേരിലാണ് നമ്മളിവിടെ കൃഷി തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നല്ല രീതിയിൽ കൃഷി ചെയ്തു പച്ചക്കറിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഈ നമ്മുടെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ നമ്മളോട് ഇങ്ങനെ ഒരു പ്രോജക്റ്റിനെ പറ്റി പറയുന്നത്. പിന്നെ പ്രധാനമായിട്ടും ഇതിൻ്റെ മണ്ണൊരുക്കം ഒരു പ്രധാനമായിരുന്നു. മണ്ണൊരുക്കം എന്ന് പറയുന്നത് നമ്മൾ ഇതിൻ്റെ ലാൻഡ് ലെവലിങ്, പിന്നെ ഇതിൻ്റെ ആദ്യം ഇതിനെ നടാനുള്ള ഈ പോളുകൾ സംഘടിപ്പിക്കുക. ഈ ഏകദേശം നമ്മൾ മൂവായിരം തൈകളാണ് ആയിരം പോളിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു പോളിൽ മൂന്നെണ്ണം വീതം. പിന്നെ ഇതിൻ്റെ ചുറ്റുവട്ടം നമ്മൾ മണ്ണൊരുക്കി നല്ല രീതിയിൽ, കാരണം ഈ മണലിൽ ന്യൂട്രിയൻസ് കുറവായതുകൊണ്ട് തന്നെ നമ്മൾ പരിപൂർണമായിട്ട് ജൈവമാണ്. ഒരു ഒരു അല്പം പോലും നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസർ ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. കൂടാതെ നമ്മൾ ചാണകവും പൊടിയും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ഇതൊക്കെയാണ് നമ്മൾ പ്രധാനം. മണ്ണിര കമ്പോസ്റ്റ്, ഞങ്ങൾക്കിവിടെ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ട്. അപ്പോൾ അതൊന്നും ഞങ്ങൾ ഒരുപാട് പ്രാവശ്യമായിട്ട് മണ്ണിര കമ്പോസ്റ്റ് സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അതും നല്ലൊരു ന്യൂട്രിയൻ്റാണ്. അപ്പം ഇതെല്ലാം ഇട്ടാണ് മണ്ണ് ഒരുക്കിയത്. പിന്നെ നമ്മൾ അതിന് ശേഷം നടുകയും നട്ട് നമുക്ക് ഇതിനെ പിടിപ്പിക്കാൻ വേണ്ടി നമ്മൾ കയറാണ് ഉപയോഗിക്കുന്നത്. ചില കയർ ഉപയോഗിച്ച് നമ്മൾ ഇതിനെ കെട്ടി വയ്ക്കുകയാണ് ചെയ്യുന്നത്. പിടിപ്പിച്ചത് റൂട്ടഡ് ആയിട്ടുള്ള സാധനം നമ്മൾ മേടിച്ചത് നമ്മൾ മേടിച്ചത് ഏകദേശം മൂവായിരം എണ്ണം നമ്മൾ മേടിച്ചിട്ട് ഇതെല്ലാം ഒരുക്കിയതിന് ശേഷം ഇതിനെ കെട്ടി വയ്ക്കുക. അങ്ങനെ മുകളിലെത്തുന്ന സമയത്തായത്തേക്കും നമ്മൾ ഇതിനകത്ത് കമ്പി കയറ്റി ടയർ ടയർ വെക്കുക ചെയ്തത്. പോലെ ടയർ ടയറാകുമ്പോൾ നമുക്ക് പിന്നെ ഇതിനൊരു പ്രശ്നം വെച്ചാൽ ഇതിനകത്ത് വെള്ളം എങ്ങനെയെങ്കിലും മഴയത്ത് വെള്ളം കെട്ടി കൊതു വരാതിരിക്കാൻ വേണ്ടി ഇതിനകത്തൊക്കെ ഹോളിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു തുള്ളി പോലും വെള്ളം നിൽക്കത്തില്ല. അപ്പോൾ ആറ് മാസമായപ്പോഴത്തേക്കും തന്നെ നമുക്ക് ഫ്ലവറിങ് തുടങ്ങി. കറക്റ്റ് ആറ് മാസമായപ്പോഴത്തേക്കും നമ്മൾ വിളവെടുത്ത് തുടങ്ങി. അതാണ് അതിൻ്റെ പ്രത്യേകത. ആദ്യത്തെ വിളവെടുപ്പ് നമുക്ക് അത്ര കൂടുതലില്ലെങ്കിലും ഏകദേശം ഇതിന് ഏകദേശം ഇരുന്നൂറ്റമ്പത്താറ് കിലോ നമ്മൾ വിറ്റ് കഴിഞ്ഞു, വിറ്റിട്ടുണ്ട്. കോംപ്ലിമെൻ്റ് അല്ലാതെ തന്നെ വിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ഒരു വർഷമായി ഒരു വർഷമായപ്പോഴത്തേക്കും നിറയെ പൂക്കാൻ തുടങ്ങി. പൂക്കുന്നത് നമുക്ക് വളരെ സൗകര്യപ്രദമായ രീതിയിലാണ് ഇതിൽ പൂക്കൽ. കാരണം ഒരു സ്റ്റേജ് ഒന്നായിട്ട് അങ്ങ് പൂക്കുകയും അത് കായായി തീരുമ്പോഴത്തേക്കും അടുത്ത സ്റ്റേജ് വരും. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഇത് നാലാമത്തെ സ്റ്റേജാണത്. ഈ വർഷം ഒരു വർഷം കഴിഞ്ഞപ്പോൾ നാലാമത്തെ സ്റ്റേജാണ്. ഇനി ഇത് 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 എടുത്ത് കഴിയുമ്പോഴത്തേക്കും അടുത്ത സ്റ്റേജ് റെഡി ആയിട്ടുണ്ട്. അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് ഇതാണ്, കണ്ടില്ലേ? ഇത് കുറച്ചുകൂടി മുന്നേ പൂത്തത്. ഈ സ്റ്റേജ് പഴുത്ത് പറിച്ചു കഴിയുമ്പോഴത്തേക്കും അടുത്ത സ്റ്റേജ് ഇതെല്ലാം പൂത്തിരിക്കുന്നുണ്ട്. ഇതെല്ലാം അടുത്ത സ്റ്റേജ്. ഇങ്ങനെ ഓരോ സ്റ്റേജ് വൈസാണ്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ നാലാമത്തെ സ്റ്റേജാണ്. ഇത് അഞ്ച്, ആറ്, അങ്ങനെ ഇനിയും ഇനി അടുത്തതും വരാൻ പോകുന്നുണ്ട്. അടുത്ത അടുത്തതിനും കണ്ടില്ലേ മുട്ട് വരുന്നുണ്ടോ? മുട്ട് വന്നു തുടങ്ങി. അടുത്തത് മുട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തുടർച്ചയായിട്ടൊരു ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് എത്ര സ്റ്റേജ് വരെ പോകും നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഒരു കാര്യം, നമ്മൾ അതിനനുസരിച്ചുള്ള വളം ചെയ്യണം. പിന്നെ വെള്ളം വളരെ കുറച്ച് മതി. വെള്ളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷനാണ്. വളരെ കുറച്ച് വെള്ളം മതി. വെള്ളം ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ നമ്മൾ ഡ്രിപ്പ് കൊടുക്കുന്നത്. നമ്മൾക്ക് ഇവിടെ ഒരു കുളമുണ്ട്. ഈ കുളത്തിലത്തെ ഈ വെള്ളമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ മീൻ വളർത്തായതുകൊണ്ട് തന്നെ നല്ല പോഷക നല്ല സസ്യത്തിന് പറ്റിയ ഒരു വെള്ളമാണ് നമ്മൾ കൊടുക്കുന്നത്. തേനീച്ചയ്ക്ക് നല്ല സാധ്യത. കാരണം ഇതിന് രാവിലെ വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് അത്രയും തേനീച്ച. അപ്പോൾ ഈ ഫ്ലവറൊക്കെ രാത്രിയാണ് വിരിയുന്നത്. രാവിലെ വെയിൽ വരുമ്പോഴത്തേക്ക് ഇത് ഇതേപോലെ അടഞ്ഞു പോകും. ഇത് കണ്ടില്ലേ, ഇതാ കണ്ടോ വിരിഞ്ഞിരിക്കുന്നുണ്ടല്ലോ. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഇങ്ങനെ അല്ല, രാവിലെ ആകുമ്പോഴത്തെ അടഞ്ഞു പോയി. രാത്രിയാണ് ഇതെല്ലാം വിരിഞ്ഞിരിക്കുക. അപ്പോൾ ഈ തേനീച്ചയാണ് ഇതിൻ്റെ പ്രധാന ഈ പോളിനേഷൻ നടത്തുന്ന ആൾ.
ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്രധാന സവിശേഷത നല്ല ഫലഭൂയിഷ്ടമല്ലാത്ത മണ്ണിലും നന്നായി വളരും എന്നതാണ്. എന്നാൽ നല്ല നീർവാഴ്ചയുണ്ടായിരിക്കണം. കേരളത്തിലേതുപോലെയുള്ള ഉഷ്ണമേഖലാ കാലാവസ്ഥ ഇതിന് വളരെ അനുയോജ്യമാണ്. കേരളത്തിൽ പലയിടത്തും വിജയകരമായി തന്നെ ഈ കൃഷി ചെയ്തു വരുന്നുണ്ട്. ട്രാവൻകൂർ ടൈറ്റാനിയത്തിൽ ആഴം കുറവുള്ളതും നീർവാഴ്ചയുള്ളതുമായ മണ്ണായതിനാൽ ഇവിടെ വിളയുന്ന ഡ്രാഗൺ ഫ്രൂട്ടിന് ഒരു പ്രത്യേക രുചിയുള്ളതായി പറയപ്പെടുന്നു. അതിനാൽ തന്നെ ഇവിടെ വിളയുന്ന ഡ്രാഗൺ ഫ്രൂട്ടിന് ആവശ്യക്കാർ ഏറെയാണ്.
Mission for Integrated Development of ഹോർട്ടിക്കൾച്ചറിന്റെ ഭാഗമായി എസ് എച്ച് എം നടപ്പിലാക്കിയ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ നടപ്പിലാക്കിയ മുൻനിര പ്രദർശനത്തോട്ട പദ്ധതിയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ആകെ അടങ്കൽ തുകയുടെ എഴുപത്തഞ്ച് ശതമാനമായ പതിനെട്ട് ലക്ഷത്തി മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ അനുവദിച്ചു നൽകിയത്. ഡ്രാഗൺ ഫ്രൂട്ടിന്റെ വർദ്ധിച്ചു വരുന്ന ഒരു ജനപ്രിയത കണക്കിലാക്കി ഈ ഒരു പദ്ധതിക്ക് സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ പ്രത്യേക ഊന്നൽ നൽകുകയും അതിന്റെ ഭാഗമായി travancore titanium പ്രോഡക്ട്സ് ലിമിറ്റഡിന് വേണ്ടി ഒരു ഹെക്ടർ സ്ഥലത്തിലേക്ക് ഇത് അനുവദിച്ചു നൽകുകയായിരുന്നു. ഇതൊരു മുൻനിര പ്രദർശനത്തോട്ട പദ്ധതിയായിട്ടാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. അത് അതിനാൽ കർഷകർക്കും ഗവേഷണ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും ഈ ഒരു വിള എങ്ങനെ വളർത്താം, എങ്ങനെ പരിപാലിപ്പിക്ക പരിപാലിക്കാം എന്നെല്ലാം കണ്ട് മനസ്സിലാക്കാനും സാധിക്കുന്നു. ഈ ഫ്രണ്ട് ലൈൻ ഡെമോൺസ്ട്രേഷനിൽ ഒരു തൂണിൽ, ഒരു കോൺക്രീറ്റ് തൂണിൽ മൂന്ന് ചെടികളാണ് നട്ടിട്ടുള്ളത്. അങ്ങനെ മൂവായിരം ചെടികൾ ഈ പ്രദേശത്തുണ്ട്. ഇപ്പോൾ ഇത് പൂത്തു നിൽക്കുന്ന ഒരു സമയമാണ്. കായ്കളും നല്ല രീതിയിൽ ഇവിടെ ലഭിച്ചതായിട്ട് കാണാം. ജൈവവളം മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു കൃഷിയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഡ്രാഗൺ ഫ്രൂട്ടിന്റെ പോഷക മൂല്യവും മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒരു പദ്ധതിക്ക് സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ പ്രോത്സാഹനം നൽകിയിട്ടുള്ളത്.
ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കാൻ ഏറെ നല്ലതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഇതിൽ കലോറി കുറവും നാരുകൾ കൂടുതലുമാണ്. ഒരു പൊതുമേഖലാ സ്ഥാപനമായതിനാൽ തന്നെ travancore titanium ക്യാമ്പസിലെ ഈ പ്രദർശനത്തോട്ടത്തിന് ഏകദേശം പത്തൊമ്പത് ലക്ഷത്തോളം രൂപയാണ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ ധനസഹായം. സ്വകാര്യ മേഖലയിൽ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന കർഷകർക്ക് ഹെക്ടർ ഒന്നിന് ഒന്നാം വർഷം മുപ്പതിനായിരം രൂപ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ ധനസഹായമായും ഇരുപത്തി അയ്യായിരം രൂപ ടോപ്പപ്പ് ധനസഹായമായും ആകെ അമ്പത്തയ്യായിരം രൂപ സർക്കാർ ധനസഹായം ലഭിക്കും. ഇപ്രകാരം ഒരു കർഷകന് പരമാവധി നാല് ഹെക്ടർ വരെയാണ് കൃഷി ചെയ്യുവാൻ സാധിക്കുക. കൂടാതെ പാക്ക് ഹൗസുകൾ, പ്രീകൂളിംഗ് യൂണിറ്റുകൾ, കോൾഡ് സ്റ്റോറേജുകൾ, റീഫർ വാനുകൾ, പ്രോസസ്സിംഗ് യൂണിറ്റ്, പ്രിസർവേഷൻ യൂണിറ്റ് എന്നീ വിളവെടുപ്പാനന്തര പരിപാലന മാർഗങ്ങൾക്കും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ ധനസഹായം ലഭ്യമാണ്. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ മുഖാന്തരം നടപ്പിലാക്കുന്ന കാർഷിക പദ്ധതികളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് കൃഷിഭവനുമായോ ജില്ലാ ഹോർട്ടിക്കൾച്ചർ മിഷനുകളുമായോ ബന്ധപ്പെടാവുന്നതാണ്.
കാർഷിക മേഖലയിലെ സംരംഭകത്വ സാധ്യതകൾക്കായി കൃഷിയിടം സന്ദർശിച്ച് ആവശ്യമായതും അനുയോജ്യമായതുമായ കൃഷി തിരഞ്ഞെടുത്ത് അവ കൃത്യമായ പ്ലാനിങ്ങോടെ പ്രോജക്റ്റുകൾ തയ്യാറാക്കി വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാനും അതിനാവശ്യമായ എല്ലാ കാർഷിക ഉപദേശങ്ങൾക്കുമുള്ള കാർഷിക വിദഗ്ധരുടെ സേവനത്തിനായി orchard greens, Manthirappally, Vasupuram, Kodakara, Thrissur, ഒരു സർക്കാർ അംഗീകൃത നഴ്സറി.